ഹായ് പൊന്നു കൂട്ടുകാരെ, നിങ്ങളെല്ലാവരും എന്നോട് ക്ഷമിക്കണം കേട്ടോ. എനിക്ക് ആരെങ്കിലും ഒരു സങ്കടം പറയുകയോ അല്ലെങ്കിൽ എന്നോടായിക്കോട്ടെ അല്ലെങ്കിൽ പുറമേ ആയിക്കോട്ടെ ഒരാളെ സങ്കടം കണ്ടു കഴിഞ്ഞാൽ വല്ലാണ്ട് മനസ്സ് പെട്ടെന്ന് അലിയുന്ന ഒരു കൂട്ടത്തിലാണ് കേട്ടോ. അപ്പൊ എന്റെത് നല്ലതെടുത്ത് പറയുന്നൊന്നുമല്ല, എന്നെ അറിയുന്നവർക്കറിയാം. ഒപ്പം ഇരുന്ന് കരയും ഞാൻ. എന്തിന് ഒരു TV-യിൽ ഇമോഷണലായിട്ടുള്ള എന്തെങ്കിലും ഒരു സീന് വന്നു കഴിഞ്ഞാൽ കൂടി ഞാനിരുന്ന് കരയുന്ന കൂട്ടത്തിലാണ് കേട്ടോ. അത്തരത്തിൽ കഴിഞ്ഞ ദിവസം ഞാൻ ഷാജിദ ഷാജിയുടെ ഉപ്പാനെ കുറിച്ചിട്ട് പറയുന്നത് കേട്ടപ്പോൾ എനിക്ക് വല്ലാണ്ട് അത് ഫീൽ ചെയ്തിട്ട് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതാ കിടക്കുന്നു തകിടം മറിച്ചിട്ട് നമ്മളെ ഫീലിങ്സിനും ഒന്നിനും ഒരു പ്രാധാന്യം കൽപ്പിക്കാണ്ട് എന്തെല്ലാ ഏതെല്ലാ ഇപ്പോൾ ഇട്ട ലൈവിന്റെ അകത്ത് വന്ന് പറയുന്നു. പിന്നൊരു കാര്യം, ഞാൻ അതിനു മുമ്പേ ഇട്ട വീഡിയോസിൽ ഞാൻ പറയുന്നുണ്ട് ബിഗ് ബോസിൽ ഷാജിദ പോവാൻ ചാൻസ് ഉണ്ട് എന്നുള്ളത്. ഇപ്പോൾ എങ്ങനെ ഇരിക്കുന്നത്? അതുകൊണ്ടാണ് ഈ തെറിവിളിയും ഇതെല്ലാം നടത്തുന്നത്. മനസ്സിലായോ? അവള് അതിനെ ഉന്നം വെച്ചിട്ട് തന്നെയാണ് കളിക്കുന്നത്. അപ്പൊ അതിൽ അവള് പറയുന്ന കാര്യങ്ങൾ തന്നെ ഞാൻ ഇതിൽ നിങ്ങൾക്ക് കാണിച്ചു തരാം. കാരണം നമ്മൾ പറയുമ്പോൾ അത് കളവാണ് തോന്നും, അവൾ തന്നെ നിന്ന് പറയുമ്പോൾ നിങ്ങൾ പറയൂ.
ബിഗ് ബോസിൽ പോകുന്നുണ്ടോ? ഇൻഷാല്ല. ബിഗ് ബോസിൽ വിളിച്ചാൽ പോവും. അമ്മ എന്താ ഈ സെന്റൊക്കെ അടിച്ച് നടക്കണ നീ? ബിഗ് ബോസിൽ വിളിച്ചാൽ പോകും ഇൻഷാല്ല. ഞാൻ ഓഡിഷൻ കൊടുത്തിട്ടുണ്ട്. കൊടുത്ത് സംഭവം വിളിക്കുകയാണെങ്കിൽ നമ്മൾ പോകുന്നതായിരിക്കും. ഓക്കെ, വിളിച്ചില്ലെങ്കിൽ പിന്നെ പോകണ്ടല്ലോ.
എനിക്ക് ഈ വീഡിയോ എന്നെ ചെയ്യാൻ പ്രേരിപ്പിച്ചതെന്ന് വെച്ചാൽ ഭർത്താവ് മരിച്ചുപോയി പറയുന്നവരും എന്തോ പറഞ്ഞു കൊള്ളട്ടെ, പക്ഷെ ഇത്ര നാളും അവള് ഭർത്താവിനെതിരെ പറഞ്ഞിട്ടില്ല എന്ന് അങ്ങനെ വലിയ വായിൽ വർത്താനം പറയണ്ട ഷാജിദ. എന്ന് വെച്ചാല് പിന്നെ ഇതിനു മുമ്പേ അവള് ആക്ഷേപിച്ചിട്ടുണ്ട് അവളെ ഭർത്താവിനെ, എന്നെ എൻ്റെ മക്കളെ ഇട്ട് പോയില്ലേ, അത്ര വലിയ നല്ല പുള്ളിയൊന്നും അല്ല എന്നൊക്കെ പറഞ്ഞിട്ട് നമുക്ക് അതൊക്കെ തന്നെ അധികമാണ് കേട്ടോ. എന്ന് വെച്ചാല് അങ്ങനെയൊക്കെ ഒരാളിവിടെ ജീവിച്ചിരിപ്പില്ല. കാരണം എന്ന് വെച്ചാൽ നമ്മളെ മക്കളെ ഉപ്പയാണ്, വേറൊരാളും അല്ല, നമ്മളെ ജീവന്റെ പാതിയാണ് അതല്ലേ. നമ്മളെ പാർട്ട്ണർ ഈ ലോകത്തോട് വിട പറഞ്ഞു കഴിഞ്ഞാലുള്ള അത് ചിന്തിക്കാൻ കൂടി നമുക്ക് കഴിയൂല. അത്തരത്തിലൊരാൾ തൂങ്ങി മരിച്ചിട്ട് അതിനെ ഇങ്ങനെ അവഹേളിച്ചുകൊണ്ട് വാക്കുകൾ പറയുമ്പോൾ എനിക്ക് ഇത് സത്യം പറഞ്ഞാൽ ഇതൊന്നും അക്സെപ്റ്റ് ചെയ്യാൻ കഴിയുന്നില്ല. ഇതെന്ത് പിന്നെ അവള് അത്രയും വൾഗറായിട്ട് അയാളെ കുറിച്ചിട്ട് പറഞ്ഞു. പിന്നെ ഭീരുവായിനെ കൊണ്ടാണ്, അല്ലെങ്കിൽ അയാൾക്ക് തീരെ തൻ്റെ ഇടമില്ലാത്തതിനെ കൊണ്ടാണ്, ജീവിക്കാൻ കുറച്ച് തൻ്റെ ഇടം വേണം എന്നൊക്കെ പറഞ്ഞു.
പോയത് ജീവിക്കാൻ അത്ര ധൈര്യമുള്ളൂ, അതുകൊണ്ട് പോയി. ജീവിക്കാൻ ധൈര്യം വേണം. ആണായി ജനിച്ചിട്ട് കാര്യമില്ല, ജീവിക്കാൻ കുറച്ച് ധൈര്യം വേണം. കടം ഉണ്ടെങ്കിൽ വീട്ടാൻ ധൈര്യം വേണം. 5 മക്കൾ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ നോക്കാനുള്ള ധൈര്യം വേണം. അതില്ലാണ്ടാവുമ്പോ പോവന്നെ, അതില്ലാണ്ടാവുമ്പോ പോവന്നെ. പിന്നെ ഓരോ കാരണങ്ങൾ മറ്റുള്ളവരുടെ മേലെ ചുമത്തിയിട്ട് കാര്യമില്ല. കടം ഉണ്ടെങ്കിൽ വീട്ടാൻ അറിയണം. ഞാൻ അന്തസ്സായിട്ട് നല്ലപോലെ എനിക്ക് പറ്റും പോലെ ഞാൻ സഹായിച്ചിട്ടുണ്ട്. എനിക്ക് പറ്റും പോലെ എന്നെ കൊണ്ട് പോടെ ഇവിടെ നിന്ന് എന്നെ കൊണ്ട് പറ്റും പോലെ ഞാൻ സഹായിച്ചിട്ടുണ്ട്. അതും പോരാഞ്ഞിട്ട് തോന്നിവാസം ചെയ്യുന്നവര് പോവന്നെ, അതിന് നമ്മൾ ഉത്തരവാദിയല്ല. തോന്നിവാസം ചെയ്തിട്ട് പോവാ. അവനോൻ ഉണ്ടാക്കി വിട്ട 5 എണ്ണം ഉണ്ട് എന്ന് ആലോചിക്കണം, എന്നെ ആലോചിക്കണ്ട. എന്നെ ഒഴിവാക്കി ഒഴിവാവുന്ന സാധനമാണ് അല്ലേ? ഞാൻ ഒഴിവായ എന്നെ ഒഴിവാക്കിയ ഈ മമ്മൂട്ടി പറയും പോലെ നമ്മളെ ഒന്നും രക്തബന്ധമോ വേറെയുള്ള ബന്ധമല്ല, നമ്മളൊക്കെ വന്ന ബന്ധങ്ങളെ വേറെ. അപ്പൊ നമ്മൾ വേണ്ടെങ്കിൽ ഒഴിവാക്കി വിടുക. എന്നിട്ട് അവര് അവനവൻ ഉണ്ടാക്കിയ 5 എണ്ണത്തിന് പോറ്റുക, നല്ല പോലെ പോറ്റുക. പറ്റില്ലെങ്കിൽ വേറെ ഒന്നിനെ കെട്ടുക, അത്രേ ഉള്ളൂ. അല്ലാണ്ട് ചാവാൻ നിൽക്കല്ലേ ചെയ്യേണ്ടത്.
ചത്തും പോയും കൊണ്ട് മറ്റുള്ളവരെ നെഞ്ഞത്ത് കയറാൻ എന്തിനാ നിൽക്കുന്നത്? അയാൾ ചെയ്തത് ഇത്ര വലിയ ശരിയൊന്നുമല്ലല്ലോ. ഞാൻ എന്നിട്ട് അയാളെ എവിടെയും കുറ്റം പറയാണ്ട് ഞാൻ കൊണ്ടു നടക്കുന്നുണ്ട്. അത് എന്റെ മഹിമയാണ്. അത് എന്റെ മഹിമയാണ്. ഞാൻ ഒരിടത്തും കുറ്റം പറയാണ്ട് കൊണ്ടു നടക്കണത് അത് എന്റെ മഹിമ. പിന്നെ ഞാൻ എനിക്ക് തന്ന മുതലും അയാളുണ്ടാക്കിയ മുതലും എല്ലാ മുതലും കൊടുത്തിട്ട് ഞാൻ ഈ ലെവലിൽ ഞാൻ അയാളെ എങ്ങനെയൊക്കെ അവരുടെ ബിസിനസ്സിൽ സപ്പോർട്ട് ചെയ്യാൻ പറ്റും അങ്ങനെയൊക്കെ ഞാൻ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഒരുപാട് സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഞാൻ സപ്പോർട്ട് ചെയ്ത പോലെ ഒന്നും ഒരു പെണ്ണ് സപ്പോർട്ട് ചെയ്തിട്ടുണ്ടാവില്ല. പട്ടിണി അടക്കം ഞാൻ കടന്നിട്ടുണ്ട്. ഗർഭിണി ആയിരിക്കുമ്പോൾ പട്ടിണി അടക്കം കടന്നിട്ടുണ്ട്. എന്നിട്ട് ഞാൻ എന്റെ വീട്ടിൽ പോയിട്ട് ഇരുന്നിട്ടില്ല. എന്നിട്ട് അയാളുടെ കൂടെയാണ് കുപ്പ കൊട്ടിട്ടുള്ളൂ. അപ്പൊ ആ വർത്താനം എന്നോട് പറയണ്ട. അനുഭവിച്ചതും കൂടെ കിടന്നതും ഞാൻ.
എനിക്ക് ഇതിൽ പേഴ്സണലായിട്ട് എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ, നാട്ടുകാരല്ലേ അല്ലെങ്കിൽ പുറത്തുള്ള ജനങ്ങൾ എന്തോ പറഞ്ഞോട്ടെ, നീയല്ലേ അയാളെ കൂടെ ജീവിച്ചിട്ടുള്ളത്, നീ പറയുന്നുണ്ടല്ലോ, അപ്പൊ പറയുന്നവരെന്തോ പറഞ്ഞോട്ടെ, നിന്റെ നാവിന്റെ തുമ്പത്തുനിന്ന് കിട്ടണ്ടിട്ട് നിന്നെ പ്രൊവോക്ക് ചെയ്തിട്ട് പറയുന്ന ഇത്ര എല്ലാതും നീ ചെയ്യുന്നുണ്ട്, നിനക്ക് അറിഞ്ഞുകൂടെ? അപ്പൊ നീ നിന്റെ നാവുമെന്ന് പറയുമ്പോഴാണ് അത് തെറ്റ് തെറ്റായിട്ട് വരുന്നത്. ഒരിക്കലും നീ അങ്ങനെ പറയാൻ പാടില്ലായിരുന്നു. പിന്നെ അയാള് അയാള് എന്നൊക്കെ എടുത്ത് ഇങ്ങനെ പറയുമ്പോൾ എന്തോ വല്ലാത്തൊരു വിഷമം. ഇതൊക്കെ തന്നെയാണ് അവഹേളനം, ഇതൊക്കെ തന്നെയാണ് നീ പറയുന്ന കാര്യങ്ങളിലൊക്കെ എന്തൊക്കെയോ സ്പെല്ലിംഗ് മിസ്റ്റേക്ക് മണക്കുന്നുണ്ട്.
ഞാൻ ബിഗ് ബോസിൽ പോണം എന്നുള്ള കണ്ണേ വാണിയം. അയ്യോ സുബഹി നേരം. എന്നോട് സ്നേഹമുള്ളവരൊക്കെ ഇങ്ങനെ ആക്കും. എന്നോട് നെഗറ്റീവും കുനിറ്റും കുസൃതിയും പോയി നേരാവരുത് എന്ന് പറയുന്നവരൊക്കെ ഇങ്ങനെ ആക്കും. അതില് നമുക്ക് മനസ്സിലാക്കാം എത്രത്തോളം ആൾക്കാരുടെ മനസ്സിന്റെ ഉള്ളിൽ വിഷമുണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ദാ ഇങ്ങനെ ആക്കണവരുടെയൊക്കെ മനസ്സിന്റെ ഉള്ളിൽ വിഷമാണെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. ഇങ്ങനെ ആക്കണവരൊക്കെ നമ്മൾ എത്രയും പെട്ടെന്ന് രക്ഷപ്പെടട്ടെ, ഞാൻ രക്ഷപ്പെട്ട എന്റെ കുഞ്ഞുങ്ങൾ രക്ഷപ്പെട്ടു എന്ന് അറിയണവരാണ് ഇങ്ങനെ ആക്കണവര്. ഇങ്ങനെ ആക്കണവര് ഒരിക്കലും നീ രക്ഷപ്പെടരുതേ പറഞ്ഞിട്ട് പറയുന്നവരാണ് ഇങ്ങനെയുള്ളവര്. അവളുമാരോടൊക്കെ എന്നല്ലേ കാർക്കിച്ച് തുപ്പു ഞാൻ മുഖത്ത്. നിങ്ങളെയൊക്കെ മുഖത്ത് കാർക്കിച്ച് തുപ്പാനാ തോന്നുന്നു എനിക്ക്. നിങ്ങളുടെയൊക്കെ കാണുന്നതേ എനിക്ക് വെറുപ്പാണ് ജന്തുക്കൾ.
പിന്നെ ഇപ്പൊ വന്ന് വന്ന് ദേഹം കാണിക്കാനും മടിയില്ലാത്തൊരവസ്ഥയിൽ എത്തിയിട്ടുണ്ട്. ഇപ്പോൾ ഒരു ന്യൂ മോഡൽ ചുരിദാർ എന്ന് പറഞ്ഞിട്ടാണ് അവൾ ആ ഇട്ടിരിക്കുന്ന ആ ഡ്രസ്സ് കണ്ടില്ലേ, അതിൽ ഇങ്ങനെ ഇപ്പൊ നമുക്ക് ഇവിടുന്ന് ഒന്ന് മാറത്തുനിന്ന് ഒന്ന് ഷോളൊന്ന് മാറിക്കഴിഞ്ഞാൽ നമ്മൾ വേഗം ഇങ്ങനെ കാണിക്കും അല്ലേ. പക്ഷെങ്കിൽ ഇത് മാറത്തേക്ക് പിന്നെ ഷോള് അറിയാണ്ട് ആ ഷോള് ഇങ്ങോട്ട് വന്നിട്ടുണ്ട് വെച്ചെങ്കിൽ അതിങ്ങനെ തുറന്ന് കാണിച്ചിട്ട് തൻ്റെ ശരീരം പ്രദർശിപ്പിക്കാൻ വേണ്ടിയിട്ട് വെമ്പൽ കൊള്ളുന്ന പോലെയാണ് എനിക്ക് ഫീൽ ചെയ്തത്. അത് നിങ്ങൾക്കിത് കണ്ടാൽ തന്നെ മനസ്സിലാവും. ശരീരം അത് വേറെ ആരൊക്കെയോ അതിൽ കമന്റും ചെയ്തിട്ടുണ്ട്. കുറ്റായിട്ട് പറയുന്നതല്ല, പോക്ക് ശരിയില്ലാത്തതിനെ കൊണ്ടാണ് കേട്ടോ. നിന്റെ റൂട്ട് മാറിയിട്ടാണ് പോകുന്നത്, അതുകൊണ്ടാണ് വിമർശിക്കുന്നത് കേട്ടോ. അങ്ങനെ കരുതിയാലും മതി. അപ്പോൾ അവള് പറയൂ, എനക്ക് ഉറപ്പാണ് അവള് പറയും നിനക്കെന്താ അത് അങ്ങനെ ചോദിക്കുന്നതുണ്ട്, എല്ലാവരോടും ചോദിക്കുന്നുണ്ട് നിനക്കെന്താന്ന് ചോദിക്കുന്നുണ്ട്. നമുക്ക് കാണുമ്പോൾ കുറച്ചൊരു വിഷമമുണ്ട്. കാരണം പിന്നെ മലയാളിയാണ്, നമ്മളെ കേരളത്തിലുള്ളതിനെ കൊണ്ടാണ്, അല്ലാണ്ട് പുറമെ വേറെ ആരെങ്കിലും ആണെങ്കിൽ നമ്മൾ ഇത്ര പറയൂല അല്ലേ. നമ്മളെ കൾച്ചറിൽ നമുക്ക് കുറച്ചൊരു സംസ്കാരമുണ്ട്, കുറച്ച് ശരീരം മറച്ചുകൊണ്ട്, എസ്പെഷ്യലി മുസ്ലിം പെൺകുട്ടികൾ ശരീരം മറച്ചുകൊണ്ട് വരണം എന്നുള്ളൊരു ഇതുണ്ട്. ഇനിയിപ്പോൾ ഇതിന് എന്നെ പൊങ്കാല ഇടാൻ വരണ്ട, ബാക്കിയുള്ളവർ തുണി വെച്ചിട്ട് നിന്നിട്ടാണോ എന്ന് പറയും. അങ്ങനെയല്ല, നമ്മൾ തലയെല്ലാം മറിച്ച് നല്ല നീറ്റായിട്ട് തന്നെയാണ് അല്ലേ വരിക. അപ്പൊ അത്തരത്തില് തല ഇപ്പൊ തീരെ മറക്കുന്നില്ല അവള്, അത് ഓക്കെ. ഇപ്പൊ നോക്കുമ്പോ മാറിടം വരെ തുറന്ന് കാണിക്കാനുള്ളൊരു അവസ്ഥയിലേക്ക് എത്തി എന്നുള്ളതാണ്. ഇതൊക്കെ തന്നെയാണ് ഈ പറയുന്നത്. ഒന്ന് മുടി കാണിക്കുന്നത്, പിന്നെ ബാക്കിയുള്ളത് കാണിക്കാൻ മടി ഉണ്ടാവില്ല എന്നുള്ളതാണ്. സത്യം പറഞ്ഞാൽ വിഷമമുണ്ട് ഇവളെ ഈ പോക്ക് കണ്ടിട്ട് കേട്ടോ. ഇവള് വിചാരിക്കുന്നു ബിഗ് ബോസ് പോയി കഴിഞ്ഞാൽ അങ്ങ് എന്തെല്ലോ ആയിപ്പോയി എന്നുള്ളതാണ്. ഞാനത് ഒന്നും അതിന് പ്രാധാന്യം കൊടുക്കുന്നില്ല. ബിഗ് ബോസിൽ പോവുക, അതിന്ന് എന്തെങ്കിലും നേടുക, അല്ലെങ്കിൽ നാലാളെ അറിയപ്പെടുക, അതിന് എന്താണ് പിന്നെ എന്താന്ന് വെച്ചാല് ഒരാളും പിന്നെ ഒരാളെയും പേടിക്കാനോ അല്ലെങ്കിൽ ഒരാളെയും തൃപ്തിപ്പെടുത്താനോ ഇല്ലാത്ത ആൾക്കാർക്ക്, ഒരാളെ കീഴിലും അല്ലാത്ത ആൾക്കാർക്ക് എന്തുമാവാം എന്നുള്ളൊരു തൻ്റേടായിരിക്കും. എന്താ ഇതിനൊക്കെ പറയുക, തോന്നിയ പോലെ ജീവിക്കുക എന്നുള്ളതാണ് ഇതിൽ പറയാനുള്ളത്. പിന്നെ അവളെ ഇങ്ങനെ തെറി പറയുന്നവരോട് നമുക്ക് ഇങ്ങനെ നല്ല രീതിയിൽ മറുപടി കൊടുക്കാം. അവളെ പോക്ക് ശരിയില്ല, അല്ലെങ്കിൽ നീ നല്ലതിൽ പോ, മക്കളും നിന്നെ കണ്ടിട്ടാണ് പഠിക്കുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് നല്ല രീതിയിൽ പറയാം. പക്ഷെ ഈ തെറി തിരിച്ച് തെറി പറഞ്ഞിട്ട് ഇതാകുന്നതിനോട് എനിക്ക് തീരെ താല്പര്യമില്ല കേട്ടോ. എന്ന് വെച്ചാൽ അപ്പൊ അവളും നമ്മളും തമ്മിൽ വ്യത്യാസമില്ല എന്നുള്ളതാണ് അല്ലേ. അപ്പൊ അതുകൊണ്ട് നല്ല ബുദ്ധി പടച്ചോൻ കൊടുക്കട്ടെ, എനിക്കത്രേ പറയാനുള്ളൂ. എനിക്ക് പേഴ്സണലി ഇങ്ങനത്തെ ഇവളുടെ ഈ മാറ്റങ്ങൾ, ഇവൾ ഈ കാണിക്കുന്ന കോപ്രായങ്ങൾ, ഇവള് സംസാരിക്കുന്ന രീതി, മറ്റുള്ളവരെ കുറിച്ച് പറയുന്നത്, എന്തും പറയാം എന്തും ചെയ്യാം, ഇതൊക്കെ എന്തിനെ ബേസ് ചെയ്തിട്ടാണെന്ന് വെച്ചാൽ ബിഗ് ബോസിൽ പോകണം, അതുപോലെ തന്നെ പിന്നെ ഫേമസ് ആവണം, അതിന് കണ്ണും പൂട്ടിയിട്ട് അങ്ങ് പറയുന്ന കാര്യങ്ങളാണ് കേട്ടോ. എനിക്ക് തോന്നുന്നു ഇതിന് തീരെ പേടിയില്ലേ, ഇതിനെ ആരെങ്കിലും എന്തെങ്കിലും ചെയ്യൂലേ എന്നൊക്കെ ഞാൻ ഇങ്ങനെ തോന്നിപ്പോവും കേട്ടോ. നമുക്ക് മറ്റുള്ളവരെ ഇങ്ങനെ ആക്ഷേപിക്കാനും അല്ലെങ്കിൽ ഇങ്ങനെ ചീത്താനും നമുക്കൊരു എന്തോ പോലെയല്ലേ, നമുക്ക് അതിന് കഴിയൂലല്ലോ. പക്ഷെ ഇവള് ഇതെല്ലാം കണ്ടിട്ടാണ് ഈ ചെയ്യുന്നത് എന്നുള്ളതാണ്. അത് കുറച്ച് അന്നം തിന്നുന്നവർക്ക് മനസ്സിലാവും. എന്നോട് തെറ്റ് പറ്റിപ്പോയി, ഞാൻ വീണ്ടും പറയുന്നത് തെറ്റ് പറ്റിപ്പോയി കേട്ടോ. എനിക്ക് ഇവള് അന്ന് ആ കരയുന്നത് കണ്ടപ്പം വല്ലാത്ത വിഷമം തട്ടിപ്പോയി. അയ്യോ സ്വന്തം ഉപ്പാനെ കാണാത്തതിലുള്ളൊരു വേദനയല്ലേ എന്ന് തോന്നിപ്പോയി. എന്നിട്ട് എൻ്റെ മക്കൾ തന്നെ എന്നോട് പറഞ്ഞു, പിന്നെ ഉമ്മ അതത്ര നല്ലതൊന്നല്ല, ഉമ്മ പാവായിനെ കൊണ്ടാണ് ഉമ്മാക്ക് ഇങ്ങനെ തോന്നുന്നതെന്നെല്ലാം പറഞ്ഞിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അതിൽ ഞാൻ ആ ഇട്ട വീഡിയോന്റെ താഴെ ഒരൊറ്റ 2 പേര് മാത്രമാണ് പിന്നെ ഒരു നല്ല കമന്റ് ഒന്നും പറയാൻ പറ്റൂല. അവർ പറഞ്ഞത് പാപം ചെയ്യാത്തവർ കല്ലെറിയട്ടെ എന്ന് പറഞ്ഞിട്ട് 2 കമന്റ് മാത്രമാണ് വന്നിട്ടുള്ളത്. ബാക്കി ഫുള്ള് നെഗറ്റീവാണ് ഷാജിദാക്കെതിരെ ഞാൻ ആ ഇട്ട വീഡിയോന്റെ താഴെ വന്നിട്ടുള്ളത് കേട്ടോ. ഒരാൾ വരെ അവളെ സപ്പോർട്ട് ചെയ്യുന്നില്ല എന്നുള്ളതാണ് വാസ്തവം. എല്ലാവർക്കും അവളെ തനി സ്വഭാവം മനസ്സിലായി എന്നുള്ളതാണ്. എനിക്ക് ഞാൻ പറഞ്ഞില്ലേ, ആരെങ്കിലും ഒന്ന് കരഞ്ഞു വന്ന് എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ വേഗം മനസ്സലിയുന്നൊരു സ്വഭാവക്കാരി ആയതിനെ കൊണ്ടാണ് ആ വീഡിയോ കണ്ടപ്പോൾ ഞാൻ എനിക്ക് സങ്കടം കൊണ്ട് അങ്ങനത്തെ ഒരു വീഡിയോ ചെയ്തത് കേട്ടോ. ഇനി ആവർത്തിക്കില്ല, ഇനി ആവർത്തിക്കില്ല. എന്തായി കഴിഞ്ഞാലും മക്കൾക്ക് നല്ലൊരു ജീവിതം കൊടുക്കട്ടെ. ആ ചെറിയ മോൻ്റെയൊക്കെ വായിൽ നിന്ന് വരുന്നത് കേട്ട് കഴിഞ്ഞാൽ സ്വന്തം അവളെ ഉമ്മാനെ കുറിച്ചിട്ട് വരെ ആ ചെറിയ മക്കള് പറയുന്നതൊക്കെ കേട്ട് കഴിഞ്ഞാൽ ഉമ്മാൻ്റെ അടുത്ത് തെറ്റ് വന്നിട്ടുണ്ടെങ്കിൽ നമ്മളത് തിരുത്തി കൊടുത്തിട്ട് നമ്മളെ മക്കൾക്ക് നമ്മൾ മാതൃകയാക്കി കൊടുക്കണം എന്നുള്ളതാണ്. നമ്മളടുത്തും തെറ്റ് വന്നാൽ നമ്മളെ മക്കള് നമ്മളെ കൂടെ ഉണ്ട്, ആ മക്കള് നമ്മളെ കണ്ട് പഠിക്കുമല്ലോ എന്ന് വിചാരിച്ചിട്ട് നമ്മളെന്താക്കണം, തെറ്റെല്ലാം തിരുത്തിയിട്ട് മക്കൾക്ക് വേണ്ടിയിരുന്ന്. ഇത് ആരെന്ത് പറഞ്ഞാലും ക്യാഹ എന്നുള്ള കോലത്തിൽ നടക്കുന്നതാണ്. അപ്പൊ പിന്നെ എന്ത് പറയാനാണ്, ഇതിൽ കൂടുതലൊന്നും പറയാനില്ല. അവള് എന്തായാലും നമുക്ക് ബിഗ് ബോസിൽ വെച്ചിട്ട് കാണാം. അവളതല്ലേ പറയുന്നത്, അവളെ വിളിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും പോകും. അപ്പൊ ആ മക്കളുടെ കാര്യം, ആ മക്കളെ ആര് നോക്കും? നമ്മൾക്കാണ് വേവലാതി അവളുടെ കാര്യത്തിൽ. എനിക്കതാ തോന്നുന്നത്, നമ്മൾക്കാണ് വേവലാതി എന്നുള്ളതാണ്. കാണാൻ പറ്റാത്ത കോലത്തിൽ എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇനി അവളെ കാണാൻ പറ്റാത്ത കോലത്തിൽ കാണാതിരിക്കട്ടെ എന്നുള്ളതാന്ന് വെച്ചാൽ ഈ മാറിടമൊക്കെ ഇങ്ങനെ തുറന്ന് കാണിക്കുന്ന ആ ഒരു വ്യഗ്രത കണ്ടപ്പോൾ പറഞ്ഞു പോകുന്നതാണ് കേട്ടോ. നമ്മളെല്ലാം മറച്ചിട്ട് എവിടെയെങ്കിലും ഒന്ന് കാണുന്നുണ്ടോ എന്ന് വിചാരിച്ച് പേടിച്ചിട്ടാണ് വീഡിയോസ് തന്നെ ചെയ്യുക. അത്തരത്തിൽ ഇത് ആടെ മറഞ്ഞു പോയോ, എന്നാ പിന്നെ അതൊന്ന് തുറന്നിട്ട് അവൻ കൂടി കാണിക്കട്ടെ എന്നുള്ളതിൽ ഇത് എന്ത് കാഴ്ചപ്പാട്, എന്താണിത്? എല്ലാവർക്കും ഉള്ളത് തന്നെയല്ലേ, കൂടുതലായിട്ടൊന്നും ഇല്ലല്ലോ. പക്ഷെ ഇതുകൊണ്ടൊക്കെ തന്നെയാണ് കാണിക്കാൻ തയ്യാറാവുമ്പോഴാണ് മനസ്സിലായില്ലേ ഓരോരുത്തന്മാർ വന്നിട്ട് വിലപേശുന്നത്. ലക്ഷങ്ങൾ തരാ, കോടികൾ തരാന്നൊക്കെ പറഞ്ഞു എന്ന് പറയും. നമ്മളോടൊന്നും ആരും പറയുന്നില്ലല്ലോ. അതുകൊണ്ടാണ് ഇപ്പോഴാണ് കാര്യം മനസ്സിലായത്. കാണിക്കാന് മനസ്സ് കാണിച്ചാൽ കാണാനും കൊടുക്കാനും ആൾക്കാർ വരും എന്നുള്ളതാണ്. ഇതൊക്കെ പറയിപ്പിക്കുന്നതാണ് കേട്ടോ ഷാജിദ. ഞാൻ വിചാരിച്ചു നീ നന്നായി എന്നുള്ളത്, എൻ്റെ അടുത്ത് പറ്റിയ മിസ്റ്റേക്കാണ്. ഓക്കെ.